അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. വിഷയത്തിലേക്ക് കടക്കും മുമ്പ് നമുക്കൊരു പാട്ട് കേൾക്കാം. ഞങ്ങളുടെ ഉസ്താദുമാരുടെ ഗ്രൂപ്പിൽ കുറഞ്ഞ ആഴ്ചകളായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്. വളരെ രസമുള്ളൊരു പാട്ടാണ്. അത് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഗാനമായതുകൊണ്ടാണ് കേൾപ്പിക്കുന്നത് കേട്ടോ.
മദ്രസകൾ ഈ മാസമിൽ പൂട്ടും, മുസ്ഹഫും ബുക്കുകൾ മൂലയിൽ കൂട്ടും, മൊത്തമിൽ പിന്നവ കച്ചറ പൂടും, കുപ്പയിൽ ചാട്ടും. നമ്മുടെ മക്കളും വീട്ടിൽ മുതിർന്നവരും ചിലർ ഇപ്പടി കാട്ടും. മതവിധി നോക്കാൻ സമയമതില്ല, മസ്അല കേൾക്കാൻ നിൽക്കുകയില്ല. മാനവരാശിയിൽ ഉപദേശം യേശുകയില്ല. ഉള്ളിലെ മർക്കട മുഷ്ടിയിൽ നിന്നുമശേഷം മാറുകയില്ല. പാതിയും മുക്കാൽ കീറി മുഷിഞ്ഞ് പാടക്കിതാബുകളൊക്കെ എറിഞ്ഞ് പാട്ടപെറുക്കികൾ വീട്ടിലണഞ്ഞാൽ കെട്ടിവരിഞ്ഞ് സകലം പത്തു നയാ പൈസക്കത് വാണിഭം ചെയ്തു ഞെളിഞ്ഞ്.
മനസ്സാ ഉണ്ടാക്കല്ലേ, അടങ്ങി കേട്ടോ.
കഥയറിയാത്തവർ പിന്നത് കൊണ്ട് കടയിൽ മുറുക്കാൻ പൊതിയുന്നുണ്ട്. കരിമരുന്നുള്ള പടക്കം കെട്ടിയെടുക്കുന്നുണ്ട്. പലതും കണ്ടിസ്ലാമിൻ മക്കൾ മനസ്സ് നടുങ്ങുന്നുണ്ട്. മനസ്സ് നടുങ്ങിന്നീയൊരു വേല മക്കളെ കാട്ടരുതേ ഇനി മേലാൽ. മന്നവൻ തന്റെ കലാമിനെ നീ കരുതല്ലേ ഓരോല. അതിനെ മണ്ണിൽ എറിഞ്ഞാൽ നാളെ ജഹന്നം കേറിട ഹാല. മദ്രസകൾ ഈ മാസമിൽ പൂട്ടും, മുസ്ഹഫും ബുക്കുകൾ മൂലയിൽ കൂട്ടും, മൊത്തമിൽ പിന്നവ കച്ചറ പോടും, കുപ്പയിൽ ചാട്ടും. നമ്മുടെ മക്കളും വീട്ടിൽ മുതിർന്നവരും ചിലർ ഇപ്പടി കാട്ടും.
വളരെയധികം അർത്ഥമുള്ളൊരു പാട്ടാണ്. madrassa പൂട്ടാൻ പോവുകയാണ്. madrassa പൂട്ടുമ്പോൾ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. നല്ല രസമുണ്ട് വരികൾ. ഏത് ഉസ്താദ് രചിച്ചതാണെന്നറിയില്ല, ആരാണ് ആലപിച്ചത് എന്നും അറിയില്ല. ഏതായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ഏതായാലും madrassa പൂട്ടാൻ പോവാണ്. പുസ്തകങ്ങൾ, കിതാബുകൾ, ഫിഖും അഖ്ലാഖും തുടങ്ങിയ ഒരുപാട് പുസ്തകങ്ങളുണ്ടല്ലോ. ആ പുസ്തകങ്ങളൊക്കെ കുറച്ച് കാലം നമ്മളിനി അലമാരയിൽ സൂക്ഷിക്കൂലേ. അടുത്ത മദ്രസൊക്കെ തുറക്കുന്നവരെ അവിടെ ഉണ്ടാവുമായിരിക്കും.
madrassa തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലത്തേക്കുള്ള പാഠപുസ്തകങ്ങളായി. എല്ലാവരും ഒരുപോലെ നന്നായി സൂക്ഷിക്കുന്നവരൊന്നും ആയിരിക്കില്ല. ചില രക്ഷിതാക്കൾ ശ്രദ്ധിക്കും, ചില കുട്ടികളുടെ തന്നെ ഒരു സ്വഭാവ സവിശേഷതയാണ് കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും, കീറിയിട്ടുണ്ടാവും, അതേപോലെ പേജുകൾ ചുരുണ്ട് കിടക്കുന്നുണ്ടാവും. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതിങ്ങനെ കണ്ട് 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 ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നാവും ആലോചന. അപ്പോൾ പിന്നെ കിട്ടുന്ന വഴിക്ക് ആരെങ്കിലും പുസ്തകം എടുക്കാൻ വരുന്ന, പഴയ സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്ന ഒരാളെ കാണുമ്പോൾ അതെടുത്ത് കൊടുക്കുക. വളരെ ദയനീയമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വാട്സപ്പിലൊക്കെ പ്രത്യക്ഷപ്പെട്ടൊരു ചിത്രം, ഏതോ ഒരു കടല വിൽപ്പനക്കാരൻ കടല വിൽക്കുന്നതിന് വേണ്ടി madrassa പാഠകിതാബ് ഇങ്ങനെ അതിൻ്റെ ആ ചുരുട്ടി വെച്ചിട്ട് കടല ഇടാൻ വേണ്ടിയിട്ടുള്ള ആ പാത്രം പോലെ ഉണ്ടാക്കി വെച്ചത്. അതേപോലെ പുസ്തകങ്ങൾ, നല്ല കിതാബുകൾ, ഒരുപാട് നല്ല കിതാബുകൾ ആക്രി കച്ചവടക്കാരൻ്റെ കടയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ച ചിത്രം, ഇങ്ങനെയൊക്കെ വാട്സപ്പിലൊക്കെ പ്രചരിച്ചിരുന്നു കുറച്ച് മുമ്പ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. വളരെ ദയനീയമായൊരു ചിത്രമാണത്. മദ്രസകളിൽ നിന്ന് മക്കൾ പഠിക്കുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വജസ്സുകൾ, അവിടുന്ന് പറഞ്ഞ, അവിടുന്ന് മൗനാനുവാദം നൽകിയ, അവിടുന്ന് പ്രചരിപ്പിച്ച ആശയങ്ങൾ, അതിനെയൊക്കെ മുസ്ലിം ലോകം കാണുന്നത് പുണ്യകരമായിട്ടാണ്. അതിനെ ചേർത്ത് വെക്കുന്നത് ഹൃദയത്തോടാണ്. എവിടെയെങ്കിലൊക്കെ കുട്ടികൾ കളിക്കുന്നിടത്തോ മറ്റോ ഇട്ടിട്ട് അതിനെ അശ്രദ്ധമായി കാണുന്ന ഒരു കാഴ്ച നമ്മുടെ വീടുകളിലൊക്കെ കാണാറുണ്ട് പലപ്പോഴും. വീടിൻ്റെ ബറക്കത്ത് കെട്ടുപോകാൻ, വീടിൻ്റെ ഐശ്വര്യം കെട്ടുപോകാൻ അതൊരു കാരണമാണ്. അത് കേവലം മുസാഹിഫിനെ മാത്രമല്ല, madrassa പാഠപുസ്തകങ്ങളെന്ന് പറയുന്നത് ഭാവിയിലും വേണമെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠന്മാർക്ക്, നമ്മുടെ ഉപ്പമാർക്കൊരു റെഫറൻസ് ഗ്രന്ഥമായി ഉപയോഗിക്കാം. വേണ്ടത്ര നല്ല നിലയിൽ തഹിയ്യാത്തറിയാത്തവർ, അല്ലെങ്കിൽ നിസ്കാരമറിയാത്തവർ, വജ്ഹത്ത് അറിയാത്തവർ, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആകൾ അറിയാത്തവർ, നമ്മുടെ madrassa പാഠപുസ്തകങ്ങളിൽ കൃത്യമായി അവരുടെ സിലബസിൽ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് പഠിക്കാൻ കഴിയുന്ന ധാരാളം പാഠങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. നമ്മളൊന്ന് പരതി നോക്കണം. നമുക്കും പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. നമുക്കതൊരു റെഫറൻസ് ഗ്രന്ഥമായി നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചൂടെ? കുറച്ചു കാലം വളരെ മാന്യമായി നമുക്കത് എടുത്തു വെക്കാൻ പറ്റുന്ന ഇടങ്ങളുണ്ടെങ്കിൽ, സുരക്ഷിതമായി വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ എടുത്തു വെക്കണം. അത് നമ്മുടെ വീടിൻ്റെ ഉയർന്ന ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ പറ്റാതെ അതിനെ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ കഴിയുന്നത്ര നമ്മളതിനെ സൂക്ഷിക്കണം. കഴിയുന്നത്ര നമ്മളതിനെ സൂക്ഷിക്കണം. ഇനി ഒരു ഗത്യവുമില്ല, ഇനിയിപ്പോൾ ഒരു ഗത്യന്തരവുമില്ല. അതിനെ നശിപ്പിക്കലല്ലാതെ തരമില്ല. അത് നശിച്ചു പോകും, അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ നജസ്സുള്ള സ്ഥലങ്ങളിലായിപ്പോകും, സ്ഥല സൗകര്യമില്ല, അതിന് അനാദരവ് അതിനെ ബാധിച്ചേക്കാമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഉസ്താദുമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നത്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിനൊരു വിധത്തിലും നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണെങ്കിൽ അതിനെ കത്തിക്കാം, കരിക്കാം. പുസ്തകങ്ങൾ, റസൂലുള്ളാഹിൻ്റെ ഹദീസ്, ഇതൊക്കെ ചെയ്യേണ്ടത് എന്താ അറിയോ?
ഒരു ഭാഗത്ത്, നല്ലൊരു ഭാഗത്ത് വെച്ച് അതിനെ കരിക്കുക. നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലത്ത് വെച്ച് അതിനെ കരിച്ച് അതിൻ്റെ ചാരം കൊണ്ടുപോയി ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടുക. ഏതെങ്കിലും ഒഴുകുന്ന വെള്ളത്തിലാവണം. മാലിന്യം കെട്ടിക്കിടക്കുന്ന ചെറിയ തടാകങ്ങളിലോ മറ്റോ പോകരുത്. അതിനെ ഒഴുക്കി വിടുക എന്നതാണ് മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഗത്യന്തരം ഇല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാം. അതിനോട് ഒരു അനാദരവ് കാണിക്കുന്ന നിലപാട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആ ഉസ്താദ് പാടുന്ന പാട്ടൊന്നുകൂടി കേട്ടു നോക്കൂ നിങ്ങൾ. വളരെ അർത്ഥവത്തായ വരികളാണ്. നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പുസ്തകങ്ങൾ പരമാവധി വൃത്തിയോടുകൂടി പിന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സൂക്ഷിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ബന്ധപ്പെട്ടവരിലേക്ക് അതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.